നെപ്പോളിയൻ ഹിൽ എഴുതിയ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തിന്റെ 12-ാം അധ്യായം, the subconscious mind. നമ്മുടെ വിജയത്തിന്റെയും ധനസമൃദ്ധിയുടെയും വളർച്ചയുടെയും അടിസ്ഥാനം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആണെന്ന് നെപ്പോളിയൻ ഹിൽ വ്യക്തമായി പറയുന്നു. നാം ആലോചിക്കുന്നതിലേറെ ശക്തിയുള്ളത് നാം അറിയാതെ പ്രവർത്തിക്കുന്ന ഈ അകത്തെ മനസ്സാണ്. സബ് കോൺഷ്യസ് മൈൻഡിന്റെ സ്വഭാവം. സബ് കോൺഷ്യസ് മൈൻഡ് എന്നും പ്രവർത്തിക്കുന്ന മനസ്സാണ്. നാം ഉറങ്ങുമ്പോഴും ആലോചനകളൊന്നും ഉള്ളിൽ കൊണ്ടുവരാതെ ഈ മനസ്സിന് മുന്നിൽ വരുന്ന ആശയങ്ങളെല്ലാം അത് സ്വീകരിക്കും. നമ്മുടെ ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ വിശ്വാസവും അത് ശേഖരിക്കുന്നു. അതിനാൽ നമ്മുടെ വിജയത്തിനും പരാജയത്തിനും ബീജങ്ങൾ നമ്മളാണ് വിതറുന്നത്. എന്താണ് ഈ മനസ്സിന് നൽകേണ്ടത്? സബ് കോൺഷ്യസ് മൈൻഡ് എടുക്കുന്നത് നമ്മൾ നൽകുന്ന ആശയങ്ങളാണ്. പോസിറ്റീവ് ആഗ്രഹങ്ങൾ, ആത്മവിശ്വാസം, ഉദ്ദേശശക്തി എന്നിവ നൽകുമ്പോൾ അത് വളർന്ന് വലിയ ഫലമായി തിരികെ വരും. നെഗറ്റീവ് ചിന്തകൾ, ദുരാശയങ്ങൾ, ഭയം എന്നിവയെ ഇത് തെറ്റായ വാസ്തവമായി കാണും. Auto suggestion and subconscious mind. Auto suggestion അതായത് സ്വയം പ്രചോദിപ്പിക്കൽ. നെപ്പോളിയൻ ഹിൽ ഇതിനെ വളരെ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഘടകമാണ്. ദിവസവും നമുക്ക് പറയാവുന്ന വാചകങ്ങളാണ്: ഞാൻ വിജയിക്കുന്നു, ധനം എന്നിലേക്ക് ഒഴുകുന്നു, ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, ഇന്നത്തെ ദിവസം വളരെ മനോഹരമാണ്. ഇതെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രതിപാദിക്കപ്പെടുമ്പോൾ അതിനെ അടിസ്ഥാനമാക്കി ജീവിതം രൂപപ്പെടുന്നു. കാഴ്ചകളും ധാരണകളും. നാം കാണുന്ന മെന്റൽ ഇമേജസ്, കാഴ്ചകൾ സബ് കോൺഷ്യസ് മൈൻഡ് ഉൾക്കൊള്ളുന്നു. ആ സജീവമായ കാഴ്ചകൾ ആവേശത്തോടെ വിശ്വാസത്തോടെ മനസ്സിൽ നിലനിർത്തുമ്പോൾ അത് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നു. നെപ്പോളിയൻ ഹിൽ പറഞ്ഞതുപോലെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു ശക്തമായ ബീജപാത്രമാണ്. നാം അതിലെന്ത് വിതയ്ക്കുന്നു അത് എന്നത് നമുക്ക് തിരിച്ചു കൊടുക്കുന്നതിലും നിർണായകമാണ്. നാം തീർച്ചയായും വിജയിക്കും എന്ന വിശ്വാസം ദൈനംദിനമായി പ്രവർത്തിച്ചാൽ അതൊരിക്കൽ കായ്ക്കും. ഇനി മുതൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടേതായ സബ് കോൺഷ്യസ് മൈൻഡിൽ വിശ്വാസത്തിന്റെ, വിജയത്തിന്റെ, സമൃദ്ധിയുടെ വിത്തുകൾ വിതരണം. നെപ്പോളിയൻ ഹിൽ എഴുതിയ തിങ്ക് ആൻഡ് ഗ്രോ റിച്ചിന്റെ 12-ാം അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത അധ്യായം അടുത്ത ആഴ്ചയിൽ ഇതേ സമയത്ത്. Thank you.